കുംഭഭരണി ഉത്സവത്തിന്റെ ഭക്തി നിർവൃതിയിലാണ് ഐതിഹ്യവും ഭക്തിയും ഇഴ കുത്തിയോട്ട ചുവടുകളുടെ താളലഹരിയിലാണ് ഓണാട്ടുകര ദേവിപ്രീതിക്കായി അരങ്ങേറുന്ന കുത്തിയോട്ട വഴിപാട് ഇത്തവണയും ഓണാട്ടുകരയ്ക്ക് പുറത്തുള്ള വീടുകളിലും നടക്കുന്നുണ്ട് എട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള ബാലന്മാരെ വഴിപാടുകാരൻ ദത്തെടുത്ത് ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ കുത്തിയോട്ട ചുവടുകൾ അഭ്യസിപ്പിക്കുന്നു തുടർന്ന് രക്തദാനത്തിന് സമാനമായ ചൂരൽ മുറിയൽ ചടങ്ങിലൂടെ ദേവിക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നതാണ് കുത്തിയോട്ടം ആയിട്ട് നമ്മൾ നാല് പാദങ്ങൾ നാല് പാദം ആണ് കുഞ്ഞുങ്ങളെ നമ്മൾ ഈ ചൂരൽ മുറിയേണ്ട കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ എടുക്കുന്ന നാല് പാദങ്ങൾ അവരെ അത് പഠിപ്പിക്കുന്നത് അവരതിനുശേഷം നാളിൽ ദേവിക്ക് മുമ്പിലെത്തി അവർ ആ ചുവട് നമ്മൾ ആശാന്മാർ പാടുന്നതിന് കാണിച്ചു കൊടുക്കണം അതിനാണ് അവരെ ഇത്രയും ദിവസം അതാണ് അതിൻ്റെ അനുഷ്ഠാനവശം ശിവരാത്രി നാളിലാണ് കുത്തിയോട്ട ഒരുക്കങ്ങൾ ആരംഭിക്കേണ്ടത് ഇത്തവണ ശിവരാത്രി എത്തുന്നത് അടുത്ത മാസമായതിനാൽ അതിനു മുൻപുള്ള തിരുവോണം നാൾ കണക്കാക്കിയാണ് കുത്തിയോട്ട വഴിപാടിന് തുടക്കമായത് ദേവി മഹാത്മ്യം പുരാണ കഥകൾ തുടങ്ങിയവ ഇതിവൃത്തമാക്കിയ പാട്ടുകൾ പ്രത്യേക ഈണത്തിൽ പാടുന്നതിനനുസരിച്ചാണ് കുത്തിയോട്ട ചുവടുകൾ വെക്കുന്നത് വീട്ടിൽ മുറിയുന്ന ഒരു കർമ്മമാണ് കുത്തിയോട്ടത്തിനുള്ളത് ഇപ്പം അപ്പൊ കുഞ്ഞുങ്ങൾ നമ്മളുടെ കൂടെ ഇട്ടു ഇത്രയും ദിവസങ്ങളിൽ നമ്മളുടെ കൂടെ താമസിക്കാൻ നമ്മൾ ദേവിയുടെ ഒരു ദേവിയായിട്ടാണ് നമ്മൾ അവരെ കരുതുന്നത് അതേ ചടങ്ങുകളൊക്കെ ഇതായിട്ടാണ് കുഞ്ഞുങ്ങളെ നമ്മൾ ഈ വീട്ടിൽ വളർത്തുന്നത് പെട്ടെന്ന് അശ്വതി നാളിലെ വിശ്രമത്തിന് ശേഷം ഭരണിനാളിൽ വഴിപാടുകാരൻ ദത്തെടുത്ത ബാലന്മാരുമായി ആഘോഷപൂർവം ക്ഷേത്രത്തിലേക്കെത്തും തുടർന്ന് അരയിൽ രക്തം പൊടിയുന്ന ചൂരൽ മുറിക്കൽ ചടങ്ങ് നടത്തിയാണ് കുത്തിയോട്ട വഴിപാട് ദേവിക്ക് സമർപ്പിക്കുന്നത് ആലപ്പുഴ